ഇതൊക്കെയാണ് നമ്മുടെ ആപ്പിളുണ്ട്, അതേപോലെ തന്നെ ബീട്രൂട്ട് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്. ഇത്
പച്ചയ്ക്ക് അരച്ചു കഴിഞ്ഞാൽ അരയില്ല ശരിക്കും. അതുകൊണ്ടാണ് നമ്മളൊന്ന് പുഴുങ്ങിയിട്ട് അരയ്ക്കുന്നത്.
സൗന്ദര്യം നിലനിർത്താനും ചെറുപ്പം നിലനിർത്താനും നമ്മളിൽ പലരും ക്രീമുകൾ യൂസ് ചെയ്യാറുണ്ട്. ഈ ക്രീമുകൾ യൂസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് അകത്തേക്ക് കഴിച്ചുകൊണ്ട് തന്നെ ചെറുപ്പം നിലനിർത്താൻ പറ്റുന്ന ഒരു കിടിലം പ്രോഡക്റ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്, ABC ലേഹ്യം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ നെല്ലായിലാണ്. അപ്പോൾ അതേ നോക്കി നമ്മളോടൊപ്പം മാഡമുണ്ട്. മാഡം, ഞാനേ ഈ ABC juice കഴിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എന്ത് വ്യത്യസ്തമാണ് ഈ ഒരു ABC ലേഹ്യത്തിനുള്ളത്?
ABC juice എന്ന് പറയുമ്പോൾ അതിനകത്ത് ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ലേഹ്യത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് കൂടാതെ ഈന്തപ്പഴം, മാതള നാരങ്ങ, ബദാം, കശുവണ്ടി, മില്ലറ്റുകൾ, കണ്ണങ്കായ, അതുപോലെ തന്നെ റാഗി പൗഡർ, ഇങ്ങനെ അത് കൂടാതെ നമ്മളുടേതായ കുറച്ച് ആയുർവേദ മരുന്നുകളും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ABC ലേഹ്യം ഉണ്ടാക്കുന്നത്.
ചേർക്കുന്നത്. ശരിക്കും ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇവിടെയാണ് തയ്യാറാക്കുന്നത്. ആളൻ ആയുർരത്ന എല്ലാവർക്കും അറിയാം, തൃശ്ശൂരാണ് ഈ ഒരു സ്ഥാപനമുള്ളത്. അപ്പം നമുക്കിതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ, ഇതെങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് കാണണം. വലിയൊരു പരിപാടി കേട്ടോ ഈ ഒരു ലേഹ്യം തയ്യാറാക്കിയെടുക്കുന്നത്. മാഡം, നമുക്ക് ആപ്പിളിൻ്റെ ഗുണങ്ങൾ അറിയാം നമുക്ക്, എന്നാലും ഒന്ന് പറയാം എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്നുള്ളത്.
ഉവ്വ്. അതായത് ആപ്പിളിനകത്ത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, അതിൽ ഫൈറ്റോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ദഹന പ്രക്രിയയെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ചർമ്മത്തിന് തിളക്കം കിട്ടാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ആപ്പിൾ.
നല്ലതാണ്.
ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ടല്ലോ, "An apple a day keeps the doctor away."
അതെ, അതേപോലെ തന്നെ അതേ ബീട്രൂട്ട് ഇരിപ്പുണ്ട്. ബീട്രൂട്ടിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ബീട്രൂട്ടിനകത്ത് ധാരാളം നൈട്രേറ്റുകളുണ്ട്, അതിൽ അയൺ കണ്ടന്റ് കൂടുതലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് BP കുറയ്ക്കാൻ നല്ലതാണ്, ബ്ലഡ് കൗണ്ട് കൂട്ടാൻ നല്ലതാണ്. അതുപോലെ തന്നെ കരളിലെ വിഷാംശത്തെ മാറ്റി കരളിന്റെ ആരോഗ്യത്തിന് മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും.
സഹായിക്കുന്നതാണ്. ക്യാരറ്റ് ഉണ്ട്, അതേപോലെ തന്നെ മാതള നാരങ്ങയുണ്ട്. ഇതിൻ്റെ ഗുണം പറയാം.
ക്യാരറ്റിന്റെ ഗുണം എല്ലാവർക്കും അറിയാം.
ആ
കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
ആ
അതുപോലെ തന്നെ ധാരാളം വൈറ്റമിൻ എയും സിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചർമ്മത്തിന്റെ തിളക്കം കൂട്ടാനും ചർമ്മത്തിന് നിറം കൂട്ടാനും അതുപോലെ തന്നെ ചുളിവുകൾ മാറ്റാനും ക്യാരറ്റ് വളരെ നല്ലതാണ്.
നല്ലതാണ്. ഇതൊന്നും അല്ലാതെ വേറെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് മാഡം, ഇവിടെ കശുവണ്ടിയുണ്ട്, ബദാമുണ്ട്, പിന്നെ ഇതെന്താണ് മാഡം?
ഇത് മാതള കശു കണ്ണങ്കായ.
കണ്ണങ്കായ. ഇതൊക്കെ
കുട്ടികൾക്ക് തുടങ്ങി കൊടുക്കുന്നതാണ്. നമ്മൾ കണ്ണങ്കായ പൊടിച്ച് കുറുക്കുണ്ടാക്കി കൊടുക്കാറുണ്ടല്ലോ.
അതെ അതെ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഇതാ ഈന്തപ്പഴം നോക്കി അരച്ചു വെച്ചേക്കുന്നതാണ് ഇത് ഈ കാണുന്നത് കേട്ടോ.
ഈന്തപ്പഴം. ആ ആ ആ ഇതാണ് മില്ലറ്റുകൾ പൊടിച്ചതുണ്ട്.
അതേപോലെ എന്താ അവിടെ കുറച്ച് സംഭവങ്ങൾ ഇരിപ്പുണ്ട്, ഇതെന്താണെന്ന് പറയാമോ? ആ
പിന്നെ നമ്മുടെ പംകിൻ സീഡ് പൊടിച്ചിട്ടുണ്ട്, സൺഫ്ലവർ സീഡ് ഉണ്ട്, റാഗി ഉണ്ട്.
ആ
ഇതെല്ലാം കൂടി പൊടിച്ചു വെച്ചിരിക്കുന്നതാണിത്.
ആ ഇത് നമ്മൾ ഇത്രയും സംഭവങ്ങളൊക്കെ കണ്ടു. ഇനിയുള്ള നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ് ശരിക്കും?
അടുത്ത സ്റ്റെപ്പ്, അതായത് നമ്മൾ ഏറ്റവും ക്വാളിറ്റിയുള്ള വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും എല്ലാം നമ്മൾ ഏറ്റവും ക്വാളിറ്റി ഉള്ളതാണ് തിരഞ്ഞെടുക്കുക.
ആ ആ
അതിനുശേഷം ഇനി നമ്മൾ വാഷിങ്ങിലേക്കാണ് പോകുന്നത്.
വാഷിങ്ങിലേക്ക് പോവാണ്.
നമ്മൾ നമ്മുടേതായ ഇൻഗ്രീഡിയൻസ് കഴുകാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണിത്.
അവിടെ ആപ്പിളും
ആപ്പിള്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, അതുപോലെ നമ്മൾ മറ്റ് ലേഹ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന നെല്ലിക്ക, ഇതെല്ലാം കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണിത്.
ആ ഇതാണ്. അപ്പം നമ്മൾ കൈ ഉപയോഗിച്ചിട്ടല്ല, അതായത് നമ്മളിത് ഫുൾ ഹൈജീനിക് ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇത്രയും
അതെ, കൈ ഉപയോഗിക്കുന്നതിനേക്കാളും വളരെ വൃത്തിയിൽ നമുക്കിത് കഴുകി കിട്ടും.
തൊലി ചെത്തി കറക്റ്റായിട്ട് വരും അല്ലേ?
കണ്ടോ, തൊലി വരെ പോയിട്ടാണ് നമുക്കിത് വരുന്നത്.
നോക്കിയേ കണ്ടോ, തൊലി നല്ലപോലെ ക്ലീൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ.
ക്ലീനായി തൊലി വരെ പോയിട്ടാണ് നമുക്ക് ഇത് വരുന്നത് ഓരോ പ്രോഡക്റ്റും വരുന്നത്.
നല്ല അടിപൊളി കേട്ടോ, ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഇവിടുന്ന് കഴുകി എല്ലാം ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള പരിപാടി എങ്ങനെയാണ്?
അതിനുശേഷം നമ്മളിത് ചെറിയ പീസുകളാക്കും.
ആ
ചെറിയ പീസുകളാക്കിയതിന് ശേഷം നമ്മളിത് പുഴുങ്ങാനായിട്ടിടും.
ഓക്കെ.
പുഴുങ്ങിയതിന് ശേഷം നമ്മളിത് അരയ്ക്കും.
ആ
അരച്ചതിന് ശേഷം വീണ്ടും അരിക്കും.
ആ
അതിന് ശേഷമാണ് നമ്മൾ ലേഹ്യത്തിലേക്ക് ചേർക്കുന്നത്.
ലേഹ്യത്തിലേക്ക്.
നമ്മൾ ചെറിയ പീസുകളാക്കുമ്പോൾ അതിൻ്റെ ജ്യൂസൊക്കെ കുറച്ച് ജ്യൂസും കൂടി അതിനകത്തേക്കൂടെ വരും. ആ ജ്യൂസാണ് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. കാരണം ഒരു അംശം പോലും നഷ്ടപ്പെടാണ്ടാണ് നമ്മൾ ലേഹ്യം ഉണ്ടാക്കുന്നത്.
അപ്പോൾ ദേ നമ്മളവിടെ കണ്ട വെജിറ്റബിൾസ് എല്ലാം ഇവിടെ നുറുക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഈ ഇട്ടേക്കേണ്ട ഒരു കാര്യം എന്താണ് പറയുന്നത്?
അത് നമ്മൾ പുഴുങ്ങണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചയ്ക്ക് അരച്ച് കഴിഞ്ഞാൽ അരയില്ല ശരിക്കും.
ആ
അതുകൊണ്ടാണ് നമ്മളൊന്ന് പുഴുങ്ങിയിട്ട് അരയ്ക്കുന്നത്.
ആ
എന്ന് വെച്ച് ഇതിൻ്റെ വൈറ്റമിൻസ് ഒന്നും നഷ്ടപ്പെടുന്നില്ല. കാരണം 4 ദിവസം എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ ചൂടാക്കുകയല്ല ചെയ്യുക.
ആ
ഇത് ക്ലീനിങ് തുടങ്ങിയുള്ളതാണ് ഞാൻ പറഞ്ഞത്. ക്ലീനിങ് കഴിഞ്ഞ് നിങ്ങൾ കണ്ടല്ലോ കുറേ പ്രോസസ്സുണ്ട്.
ആ
അതിനുശേഷമാണ് നമ്മൾ ഈ ലേഹ്യത്തിലേക്ക് വരുന്നത്.
ആ
അപ്പോൾ ഈ ക്ലീനിങ് തുടങ്ങിയുള്ളതാണ് നമ്മൾ ഈ 4 ദിവസം എന്ന് പറയുന്നത്.
4 ദിവസം
കാരണം ഒത്തിരി നേരം ചൂടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ വൈറ്റമിൻസ് നഷ്ടപ്പെടും.
നഷ്ടപ്പെടും
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വൈറ്റമിൻസ് നഷ്ടപ്പെടാതെ തന്നെയാണ് നമ്മൾ ലേഹ്യം ഉണ്ടാക്കുന്നത്.
ചെയ്തെടുക്കുന്നത്. ഈ ഒരു പരിപാടി കേട്ടോ, ഇത്രയും സംഭവങ്ങൾ
അതെ, കാരണം ഇതൊരു 4 ദിവസം പിടിക്കുന്ന ഒരു പ്രോസസ്സാണ്. കാരണം ഇത്രയും ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും 4 ദിവസമാവും.
4 ദിവസം എടുക്കും, 4 ദിവസം എടുക്കും ഒരു ലേഹ്യം എടുക്കാൻ വേണ്ടിയിട്ട്. നോക്കിയാൽ കണ്ടോ, എത്രയും വലിയ പരിപാടി ചെയ്തിട്ടാണ് ഒരു ലേഹ്യം വരുന്നത്.
അതെ, ഇപ്പം 4 ദിവസത്തെ പ്രോസസ്സാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി ഇത് 4 ദിവസം കഴിയുമ്പോൾ നമ്മൾ തണുത്ത് കഴിയുമ്പോഴാണ് ചേർക്കുന്നത്. ഈ തേനും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ലേഹ്യം പൂർണ്ണമായി. അതുപോലെ തന്നെ എല്ലാവരും കമൻസിൽ ചോദിക്കാറുണ്ട്, ആപ്പിളിൻ്റെ കുരു കൂടിയാണോ നിങ്ങൾ ഇതിനകത്ത് ചേർക്കുന്നത്?
ആ
ഒരിക്കലും അല്ല. കാരണം ആപ്പിളിൻ്റെ കുരു നമുക്ക് ശരീരത്തിന് അത്ര നല്ലതല്ല.
അല്ല അല്ല,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് കഴുകിയതിന് ശേഷം കുരു കളഞ്ഞ്, അതായത് മുറിച്ച് കുരു കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ ലേഹ്യത്തിലേക്ക് ചേർക്കുന്നത്.
ആ ലേഹ്യത്തിലേക്ക്
കാരണം നമുക്ക് എല്ലാ ലൈസൻസോടും കൂടിയാണ് നമ്മുടെ ഈ കമ്പനി പ്രവർത്തിക്കുന്നത്.
ആ
കാരണം നമുക്ക് ലൈസൻസിലില്ലാതെ ഒരു കമ്പനി നടത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കില്ല.
പറ്റത്തില്ല.
നമുക്ക് ഡ്രഗ് ലൈസൻസ് ഉൾപ്പെടെ GMP, FDA ഇങ്ങനെ ഇത്രയും ലൈസൻസുകൾ നിങ്ങൾ കണ്ടല്ലോ. ഈ ലൈസൻസ് മുഴുവൻ നമ്മുടെ കമ്പനിക്കുള്ളതാണ്.
ഇത്രയും കമ്പനിക്കുണ്ട്. അതുപോലെ തന്നെ ഇത്രയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത ഒരു സ്റ്റെപ്പ് എന്താണ്?
അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ പാക്കിങ്ങിലേക്ക് പോവുകയാണ്.
ആ പോവാണ്. ആ
പാക്കിങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫസ്റ്റ് വരുന്നത് ഫില്ലിംഗ് ആണ്.
ആ
ആ ഫില്ലിങ്ങിന് ശേഷം നമ്മൾ അതിൻ്റെ കറക്റ്റ് വെയിറ്റ് നോക്കും.
ആ
കാരണം വെയിറ്റിൽ വ്യത്യാസം വരാൻ പാടില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ സീലിംഗിലേക്കാണ് പോകുന്നത്.
ആ
ആ സീലിങ്ങിന് ശേഷം നമ്മൾ ലേബലിംഗ്. ഈ ലേബലിങ്ങിന് ശേഷമാണ് ഒരു ABC ലേഹ്യം നമുക്ക് പൂർണ്ണമായിട്ട് നമ്മൾ വിപണിയിലേക്ക് ഇറക്കാൻ തയ്യാറാവുന്നത്.
എത്തുന്നത്. അപ്പം നമ്മൾ ലേഹ്യം ഉണ്ടാക്കുന്ന വലിയൊരു പരിപാടി നമ്മൾ കണ്ടു കഴിഞ്ഞു മാഡം. അതുപോലെ തന്നെ ഈ ലേഹ്യം ആർക്കൊക്കെ കഴിക്കാൻ പറ്റും?
അതായത് കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾക്ക് വരെ ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ലേഹ്യമാണിത്.
ആ ആ ആ ആ
യാതൊരു പഥ്യങ്ങളുമില്ല. ഏതൊരു സ്പൂൺ കഴിച്ചാൽ മതി, ആ ദിവസം മുഴുവൻ എനർജി കിട്ടാനായിട്ട്.
ആ രാവിലെ വൈകിട്ടോടെ നമുക്ക് കഴിക്കാൻ പറ്റും അല്ലേ?
കഴിക്കാം. രാവിലെ വൈകിട്ട് നമുക്ക് കഴിക്കുന്നത് ഭക്ഷണത്തിന് ശേഷം എന്നാണ് നമ്മൾ പറയുന്നത്.
അതേപോലെ ഒരു സമയത്ത്. ആ ആ
എന്നാലും ഇനിയിപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു സ്പൂൺ കഴിച്ചാലും ഇതിനകത്ത് ഫുൾ എനർജി ഒരു ദിവസത്തേക്കുള്ളത് കിട്ടും.
ആ കിട്ടും. 1-2 വർഷത്തെ പാരമ്പര്യം കേട്ടോ, 90 വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ ഒരു ആയുർരത്നത്തിൽ, കാളൻ ആയുർരത്നത്തിൽ. അതേപോലെ തന്നെ നമുക്കിത് എവിടെയൊക്കെയാണ് മേടിക്കാൻ കിട്ടുക?
ഇത് നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, sholyayurveda.com എന്നുള്ള വെബ്സൈറ്റ് ഉണ്ട്. പിന്നെ എല്ലാ കടകളിലും കിട്ടുന്നുണ്ട് നമുക്ക്. പിന്നെ ദുബായ്, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം നമുക്കിത് കിട്ടുന്നുണ്ട്.
ആമസോണിൽ നമുക്ക് മേടിക്കാൻ പറ്റും അല്ലേ?
ആമസോണിലും മേടിക്കാൻ പറ്റും.
മേടിക്കാൻ പറ്റും.
മേടിക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ ഒരു വെബ്സൈറ്റ് ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട്, അവിടെ കയറാം, ആമസോണിൽ നിന്ന് വാങ്ങാം. അതേപോലെ തന്നെ ഇവരുടെ സ്വന്തം വെബ്സൈറ്റ് ഉണ്ട്, അവിടെ നിന്ന് മേടിക്കാനായിട്ട് പറ്റും. അപ്പം ഇതുപോലുള്ള ഇതുപോലെ ഒരു പ്രോഡക്റ്റ് അല്ല, ഒരുപാട് പ്രോഡക്റ്റ് നമുക്ക് ഏകദേശം
അല്ല, നമുക്കൊരു 350 കൂടുതൽ പ്രോഡക്ട്സ് ഉണ്ട്.
350 കൂടുതൽ പ്രോഡക്ട്സുകളുണ്ട്. അപ്പം നമ്മൾ ഒന്നാമത്തെ വീഡിയോ അല്ല കേട്ടോ, നമ്മൾ ഇതിനു മുമ്പ് മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. അത് അത്യാവശ്യം നല്ലപോലെ ആൾക്കാർ കണ്ട് നല്ലപോലെ ആൾക്കാർ വാങ്ങിച്ച് കഴിച്ചിട്ട് റിസൾട്ട് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് പുതിയൊരു സംഭവമാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രോഡക്റ്റ്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ മേടിക്കുക, കഴിക്കുക. അപ്പം ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാനുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം ലിജോ മല്ലശ്ശേരി, now signing out. Bye.